Hello guys, welcome back to my YouTube channel. അപ്പം എല്ലാ കഴിഞ്ഞ വീഡിയോയിലും ഞാൻ പറയുന്ന പോലെ ഒത്തിരി നാൾക്ക് ശേഷം നമ്മളൊരു വ്ളോഗ് എടുക്കുകയാണ്. അപ്പം ഇത്തവണ മടി മാത്രമല്ല എനിക്ക്, ഇത്തവണ നമുക്ക് പനിയും കൂടി ഉണ്ട്. അതാണ് ഞാൻ ഒരുമാതിരി ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. പനിയൊക്കെ മാറി ഓൾമോസ്റ്റ്. അപ്പം നമ്മളത് ഏറ്റുമാനൂർ വീട്ടിൽ വന്നേക്കാം. അപ്പം ഒന്നും പറയണ്ട, നമുക്ക് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് തൊടുപുഴയിലെ എല്ലാവർക്കും പനി തന്നെയായിരുന്നു. പനി പിടിച്ചു തന്നു, അജ്ന സൈനുദ്ദീൻ നമുക്ക് തന്നു, കോളേജിൽ നിന്ന് കൊണ്ടുവന്നു. അപ്പം ഭയങ്കര വൈറൽ ഫീവർ ആയിരുന്നു എനിക്ക്, അജുവിന്, ജിത്തുവിന്, ജിത്തുവിൻ്റെ അമ്മയ്ക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം കുറച്ച് നാളത്തെ ഒരു ഹോസ്പിറ്റൽ വിസിറ്റിന് നമ്മൾ വിസിറ്റിങ്ങിലായിരുന്നു. അപ്പം ഇന്ന് ഞാൻ തിരിച്ച് പോന്നു നാട്ടിലോട്ട്. കുറച്ച് ആവശ്യമൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ വയ്യായിരുന്നു, അതൊക്കെ തന്നെയായിരുന്നു. എന്നിട്ട് നമ്മൾ ഒരു പനി കഴിഞ്ഞ് വന്നപ്പം പിന്നെ എട്ടിൻ്റെ പണി വേറെയും കിട്ടി. നമ്മൾ ഇപ്പം പനി കൂടി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളൊന്ന് ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ക്ലാസ്സിലെ പിള്ളേർക്കൊക്കെ കോവിഡും H1N1 ഒക്കെ ആയിരുന്നു. അങ്ങനെ അത് ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇന്നലെ രാത്രിയിൽ വീട്ടിലെ ആൾക്കാർ മുഴുവനും എന്താ ഒരു പഞ്ചായത്ത് എന്ന് പറയില്ലേ, പഞ്ചായത്ത് സമ്മേളനം പോലെയായിരുന്നു. നമ്മൾ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയായിരുന്നു. ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്തു, നെഗറ്റീവ് ആയിരുന്നു. അങ്ങനെ അവർ കയറ്റി മൂക്കിന്നൊക്കെ എടുത്ത് മൂക്കിന് ചോരയൊക്കെ വന്നെനിക്ക് നല്ല വേദനയുണ്ട് ഇവിടെ. അതിൻ്റെ ഒരു സ്ട്രെസ് ഒന്ന്. രണ്ട്, അതിൻ്റെ 2 ദിവസം മുന്നേ എനിക്ക് പനി കൂടി 99.9 7 പനി വന്ന് എൻ്റെ എലിയിൽ ഇഞ്ചക്ഷൻ എടുത്തിരുന്നു. നല്ല വേദനയായിരുന്നു. 2 ദിവസം ഈ സൈഡ് എനിക്ക് അനങ്ങാൻ പറ്റുന്നില്ല, നല്ല രീതിയിലായിരുന്നു നടന്നത്. അപ്പം അതിൻ്റെ വേദന അതെല്ലാം പോട്ടെ, അതെല്ലാം ക്ഷമിച്ച് ഞാനിങ്ങ് വന്നതാണ്. ഇന്ന് നമ്മൾ ഏറ്റുമാനൂർ വീട്ടിൽ വരുന്ന വഴിക്ക് ഞാൻ ഫ്രണ്ടിൽ ഗേറ്റിൻ്റെ അവിടെ ഒന്ന് കാലൊന്ന് കുത്തി ഇറങ്ങിയതാണ്. അപ്പം തെന്നി അങ്ങ് വീണ് തല ഈ ഭാഗം ചെന്ന് ഗേറ്റ് മേൽ ഇടിച്ച് അവിടെയൊക്കെ വീർത്ത് ഇവിടെ ഭയങ്കര സീനായിട്ടിരിക്കുകയാണ്. പിന്നെ ഇത് ഈ കയ്യിൻ്റെ ഈ ഭാഗം അതും വീർത്തിരിക്കുകയാണ്. അപ്പം അതൊക്കെ കൊണ്ട് ആകെ ശോകം പരിപാടിയായിരുന്നു ഇന്നത്തെ ദിവസം. അങ്ങനെയൊക്കെ ഇരുന്ന് നമ്മൾ വൈകുന്നേരം ഉച്ചയ്ക്ക് ആയപ്പോഴത്തേക്കും ചോറുണ്ട് കടന്നു. അത് കഴിഞ്ഞ് നല്ല സ്ട്രെസ് ഉണ്ട്, ഇവിടെ നല്ല വേദനയുണ്ട്, ഇവിടെ ഉണ്ട്. അപ്പോൾ 24 മണിക്കൂർ ഒബ്സർവേഷനിലാണ് നോക്കുക. എന്തെങ്കിലും ഛർദിലോ തലകറക്കമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിചാരിച്ചു. അല്ല, പൊട്ടലൊന്നുമില്ല. അപ്പം നമ്മൾ കാര്യം പറഞ്ഞു വന്നത് ഇന്നത്തെ വീഡിയോ നമ്മളെവിടെയൊക്കെ എത്തിയല്ലേ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. കർക്കിടവാവ് അറിയാൻ മേലാത്തവർക്ക് പറഞ്ഞുതരാം. കർക്കിടവാവാണ് എന്ന് വെച്ചാൽ നമ്മൾ മരിച്ചുപോയവർക്ക് വേണ്ടിയിട്ട് ഒരു ബലി കൊടുക്കുക, അവർക്ക് ദാഹം വെക്കുക, അങ്ങനെയൊക്കെ ചടങ്ങാണ്. അപ്പോൾ ഇന്ന് രാവിലെ പപ്പ പോയി നമ്മുടെ പപ്പയുടെ അച്ഛന് വേണ്ടിയിട്ട് കർമ്മങ്ങളൊക്കെ ചെയ്ത് ബലിയൊക്കെ കൊടുത്തിരുന്നു.
അത് കഴിഞ്ഞ് ഇനി വൈകുന്നേരം അവർക്ക് ദാഹം വെക്കുക, അവർക്ക് ഫുഡ് കൊടുക്കുകയാണ്, അതാണ് ഒരു ഇത്. അപ്പം എന്നെ സംബന്ധിച്ചറിയാവുന്ന കാര്യങ്ങൾ ഞാൻ എന്തായാലും പറഞ്ഞുതരാം. കാരണം കൊച്ചിലെ തൊട്ട് ഇത് കണ്ടും കേട്ടും വന്നൊരറിവ് മാത്രമേ ഉള്ളൂ. അപ്പം എത്രത്തോളം കറക്റ്റാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. തെറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിലിട്ട് ശരിയാക്കിയിട്ടേക്ക് കേട്ടോ. അപ്പം ഞങ്ങളുടെ വീട്ടിൽ എങ്ങനെയാ ഇത് ഈ പരിപാടി ചടങ്ങുകളൊക്കെ നടക്കുന്ന എങ്ങനത്തെ രീതിയിലാണ് എന്ന് കാണിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു വീഡിയോ ആണിത്. അപ്പം രാവിലെ അമ്മ ഉച്ച വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് അമ്മ എല്ലാം ദാഹം വയ്ക്കാനായിട്ടുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുക, വീടൊന്ന് വൃത്തിയാക്കി അടിച്ചു വാരുക, ഇതൊക്കെ എനിക്ക് പണിയുള്ളൂ. അപ്പം ഇനി വീട്ടിൽ ഞാനും അമ്മുവും മാത്രമേ ഉള്ളൂ, അവൾ വർക്കിലാണ്. അപ്പം ഞാൻ വേണം എല്ലാം ചെയ്യാൻ. അപ്പം ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി വെളിയിൽ പോയിട്ട് കണ്ടാ നല്ല ചുമയുണ്ട്, വെളിയിൽ പോയി ചായ കുടിച്ചിട്ട് വന്നതേ ഉള്ളൂ. അപ്പം ഇനിയിപ്പം അതെടുത്ത് വെക്കണം. അതിന് മുന്നേ നമ്മൾ കാറിൽ മേടിച്ച സാധനം ഒന്ന് എടുക്കട്ടെ. വെയിറ്റ്, അപ്പുറത്താ. ഗൈസ്, നമ്മൾ കാറിൽ നിന്ന് മേടിച്ച സാധനങ്ങളൊക്കെ എടുത്തു. അപ്പം വരുവാണ്. ഇവിടെ ഒരാളെ കാണാം. ആരാ? ആരാ? ഇത് ഗാരപ്പനാണോ? അയ്യാ. ഓക്കെ ഗൈസ്, ഇനിയിപ്പോ എന്താ, നിങ്ങളെ ഞാൻ എൻ്റെ പനിയുടെ കുറച്ച് വിഷ്വൽസ് ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അതൊക്കെ പറ്റുമെങ്കിൽ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാൻ നോക്കാം. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ഇനി പണി തുടങ്ങാം. ഇതാരാ? വേണോ? നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇത്ര പാവമൊന്നുമല്ല ഞങ്ങളുടെ ഗാരപ്പൻ, ആളിച്ചിരി സാധനമാ. ഓക്കെ ഗൈസ്, നമുക്കിനി അടുത്ത എന്താന്ന് കാണുമ്പോൾ കാണാം.
മക്കളെ.
ഇത് കേട്ടോ. ആ മുക്കൊന്നും പിടിക്കില്ല. എടാ, ഇത് കേക്കട്ടെ. ആ, കഴിഞ്ഞു.
ഞാൻ ഈ ഇപ്പം വീഡിയോ എടുക്കുന്നത് ഞാൻ ലിപ്സ്റ്റിക്ക് പോയിട്ടിട്ട് വന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് അമ്മൂൻ്റെ ബർത്ത്ഡേക്ക് ഞാനൊരു ഫേസസ് കാനഡയുടെ ലിപ്സ്റ്റിക്ക് മേടിച്ചു കൊടുത്തായിരുന്നു. അത് ഇവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണോ? ദൈവമേ, എടാ അടങ്ങ് അടങ്ങ്, ഞാൻ കാണിക്കാം. ആ ലിപ്സ്റ്റിക്ക് ഇട്ടത് കാണിക്കാൻ വേണ്ടി വന്നതാ. ആ നോക്ക്, ഇവിടെ നോക്ക്.
എൻ്റെ മൈക്കിന് വേണ്ടിയിട്ടാണോടാ? ആ ഗാരൻ എല്ലാവരും നോക്ക്, എല്ലാവരും നോക്ക്. എന്നെ മാന്തല്ലേപ്പാ, എനിക്ക് എന്നാത്തിന്റെ കേടാണോ ഇവിടെ? മൈൻഡ് ചെയ്യുന്നില്ല ഗാരനെ. ഓ, ഞാൻ എന്ത് പറയാൻ വേണ്ടി വന്നേ? ഞാൻ ഇങ്ങനത്തെ ലിപ്സ്റ്റിക് ഇടാറില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഒട്ടും ഡാർക്ക് ഷെയ്ഡ് ഇടാറില്ല. ഞാൻ ബ്രൗൺ കളറിൽ ലൈറ്റ് ന്യൂഡ് ഷെയ്ഡേ ഇടാറുള്ളൂ. അപ്പോൾ ഞാൻ ഇതിപ്പം കണ്ടപ്പോൾ വലിയ ഒന്ന് എടുത്തിട്ടതാണ്. പക്ഷേ എനിക്കെന്തോ ഒരു ഫേസിന് ബ്രൈറ്റ് കൊടുക്കണ ഒരു ഫീല് തോന്നി. നിങ്ങൾ കമൻറ്റ് ചെയ്യാം എനിക്ക് ലിപ്സ്റ്റിക്ക് ചേരുന്നുണ്ടോ ഇല്ലയോ. എന്താ നോക്ക്, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, അപ്പോൾ അവന് സങ്കടം തീരും. ഞാൻ കുറച്ച് മുന്നേ എടുത്ത വീഡിയോ ഒന്ന് കണ്ടു നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എല്ലാവരും വിചാരിക്കും എൻ്റെ ഇവിടെ എന്താ ലിപ്സ്റ്റിക് ഇല്ലാത്തതെന്നല്ലേ. ഞാൻ മനഃപൂർവ്വം ഇടാത്തതല്ല. അൺഫോർച്ചുനേറ്റ്ലി ഞാൻ എൻ്റെ കൊച്ചിലെ കൈ ഇങ്ങനെ ചപ്പണ സ്വഭാവം ഉണ്ടായിരുന്നു. ഇതിപ്പോഴത്തെ പേരൻസ് ആരെങ്കിലും കാണുവാണെങ്കിൽ ശ്രദ്ധിച്ചോ, ഇങ്ങനെ ചപ്പണ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. എൻ്റെ ഒരു ഓർമ്മ വെച്ച കാലം വരെ ഞാനത് നന്നായിട്ട് ചപ്പി കൊടുക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ കൈ ചപ്പി ചപ്പിയാണ് ചുണ്ട് മലന്നു, മനസ്സിലായോ? ഒച്ചയേക്കാം അല്ലേ ഭയങ്കരമായിട്ട്, ഒരു മിനിറ്റ്. അപ്പൊ സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ കൈ ചപ്പി ചപ്പി നമ്മുടെ ഈ ഭാഗത്ത് ആക്ച്വലി നമുക്ക് ചുണ്ടിന്റെ ലിപ്സ്റ്റിക്ക് പറ്റാത്ത ഭാഗമാണ് ഈ ഭാഗം. അതെങ്ങ് മലന്നു പോന്നു, ചുണ്ട് മലന്നു. അതാണ് സംഭവം. ശരിക്കും ചുണ്ട് ഇത്ര വരാവുള്ളൂ. എൻ്റെ കണ്ടോ, ഇത് കാണാം. അപ്പൊ എനിക്ക് ഡാർക്ക് ഷെയ്ഡ്സ് ഒക്കെ ഇടുമ്പോഴും വൃത്തികേടാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഇവിടുത്തെ കളറ് ചേരുന്ന ലിപ്സ്റ്റിക്ക് ഇവിടെ ഇടുന്നത്. അത് ന്യൂഡ് ഷെയ്ഡ് ഇട്ട് കഴിയുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവില്ല, ചുണ്ടിന്റെ കളറാന്ന് വിചാരിക്കുള്ളൂ. അപ്പൊ ഞാനിങ്ങനെ കുറച്ച് പിന്നെ ഇവൻ ഈ കാണിച്ച വെകിളിത്തരൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഞാൻ നേരത്തെ എടുത്ത വീഡിയോ ഒന്ന് നോക്കി. എന്നാടാ വായില് തന്നെ. ആ അപ്പം അങ്ങനെ കാണാൻ വേണ്ടി നോക്കിയപ്പോഴാണ് ഈ എന്ത് വൃത്തികേടാ ചുണ്ട്. പിന്നെ എടുത്തില്ലേ, അവനൊരു ഇവരെ കട്ട് ചെയ്ത് കളഞ്ഞേനെ, പക്ഷെ ചെറുക്കനുള്ളത് കൊണ്ട് ഞാൻ കട്ട് ചെയ്യുന്നില്ല, അതിടും. അപ്പൊ ഞാൻ എന്നാ നോക്കിയപ്പോ എന്ത് വൃത്തികേടായിരുന്നു ആ ചുണ്ടിന്റെ ഭാഗം എന്ന്. അപ്പൊ ഞാനാണെങ്കിലും ചോദിച്ചേനെ ഇതെന്താ കൊച്ചു അവിടെ നിന്ന് വിടാൻ മറന്നുപോയോന്ന്. അപ്പൊ ഞാൻ അങ്ങനെ ഡൗട്ട് ഉള്ളവർക്ക് വേണ്ടി പറഞ്ഞതാണ്. എന്റെ ചുണ്ട് മലന്നിട്ടാണ് ഗൈസ് ഇങ്ങനെ അവിടെ ഇല്ലാത്തത്. അപ്പൊ ഞാനൊന്ന് പോയി ഇവിടെ ഒന്ന് അടിച്ചൊക്കെ വരണം, ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാം. ഞാൻ എന്താ ഡ്രസ്സൊക്കെ മാറി ലിപ്സ്റ്റിക്കൊക്കെ തുടച്ച് കളഞ്ഞിട്ടുണ്ട്. അത് കണ്ടിട്ട് തന്നെ എനിക്ക് നോക്കാനിക്കാൻ വരുന്നു. അപ്പൊ ഞാൻ എന്താ ഇനിയിപ്പം നമുക്ക് വീട് ക്ലീൻ ചെയ്യണം. നല്ല വൃത്തിയായിരുന്ന ഒരു വീടായിരുന്നു. ഞാൻ വന്നതിൻ്റെ അടയാളം കാണിച്ചു തരാം. ഫസ്റ്റ് ഇതാ തോർത്തിട്ടേക്കുന്നു.
സെക്കൻഡെല്ലാം തോർത്ത്, ഇവിടെ തോർത്ത് ഞങ്ങൾക്ക് ഇത് എൻ്റെ ബാഗ്. പിന്നെ ഞാൻ എന്താ ഈ മൂലയ്ക്കൊരു സഞ്ചി ഉണ്ടോ, അത് വേറെ ഒന്നുമില്ല, എനിക്കുള്ള പാവ, തൊടുപുഴയിലുള്ള പാവയും വേണ്ടാത്ത ഡ്രസ്സും എന്തോ ഒരു സ്റ്റഡി ടേബിൾ ഉണ്ടായിരുന്നു ലാപ്ടോപ്പ് വയ്ക്കുന്നത്. അപ്പോൾ ഇവൾക്ക് അത് ഇവളുടെ ആയിരുന്നു, അമ്മുൻ്റെ ആയിരുന്നു. അപ്പോൾ ഞാൻ അമ്മുന് വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാനത് കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ കൊണ്ടുവന്ന ദേ സാധനങ്ങൾ, പൗച്ച്, ഇതൊക്കെയാണ് എൻ്റെ കലാപരിപാടികൾ. അപ്പം ഞാൻ വന്നതിൻ്റെ അടയാളമാണ് ഈ കാണുന്ന തുണികളെല്ലാം ടേബിളിൽ കാണുന്നത്. അപ്പം നമുക്ക് വെക്കണമെങ്കിൽ ദേ വിളക്കൊക്കെ ഇതൊക്കെ ഒരുക്കി വെക്കണം. അപ്പം അതിന് മുന്നേ നമുക്കൊന്ന് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒന്നും ഞാൻ എടുക്കുന്നില്ല, കാരണം എടുത്തു തരാനും ആരുമില്ല. പിന്നെ അതൊക്കെ ഒരു ബോറായി പോകും ഗൈസ്. അതുകൊണ്ട് നമ്മൾ ഇതെല്ലാം ഒന്ന് പോയി വൃത്തിയാക്കി നമ്മൾ മറ്റേ എന്ന് പറയുമ്പം തിരിച്ചു വരണം. ഓക്കെ, ഇപ്പം സമയം എത്രേ? 5:45. 6 മണിക്കുള്ളിൽ നമുക്ക് എങ്ങനെയും വൃത്തിയാക്കണം. എന്നിട്ട് വേണം 7 മണിക്ക് ദാഹം വയ്ക്കാൻ. ഓക്കെ ഗൈസ്, അപ്പം നമ്മളിതാ വീടൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് പാത്രം കഴുകാൻ പോകണം. അതിന് മുന്നേ കുറച്ച് വെള്ളം കൂടി ഒന്ന് തളിച്ചേക്കാം, അടിച്ചു വാരിയതുകൊണ്ട്. ഓക്കെ, അതൊക്കെ മതി. അടിച്ചൊക്കെ വാരി ഇനി പാത്രം കഴുകാനുണ്ട്. വെളിയിലാണെങ്കിൽ ഗാരപ്പൻ്റെ പാത്രം കിടക്കുന്നുണ്ട്. പക്ഷെ അത് കഴുകണമെങ്കിൽ നല്ല ഉഗ്രം മഴയാണ് വെളിയിൽ, നല്ല അടിച്ച് പോളി തല്ലിക്കുന്ന മഴയാണ്. കുറഞ്ഞു നോക്കട്ടെ. അപ്പൊ അകത്ത് നമ്മുടെ പാത്രം കഴുകണം. ആ കുറവുണ്ട്, കാണിച്ചുതരാം. ആണോ? മഴ പെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാം. നോക്കാം. ദേ നല്ല ഒന്നാന്തരം മഴ പെയ്യുന്നുണ്ട് വെളിയിൽ. റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര വണ്ടിയുടെ പോകുന്ന ശബ്ദമാണ്. നമ്മുടെ ചെറുക്കൻ ഇവിടെ കിടപ്പുണ്ട്. ഹായ് ബേബി, വരണ്ട വരണ്ട, അവിടെ ഇരുന്നോ. രണ്ട് ചോക്ലേറ്റ് പോന്നു. ഇവനാണെങ്കിൽ നേരത്തെ ഉച്ചയ്ക്ക് അഴിച്ചു വിട്ടതാണേ. അവൻ ആ വെള്ളത്തിൽ പോയിരുന്ന് മേല് മൊത്തം നനച്ചിട്ട് വന്നു. ആ വേണ്ട, കിടന്നോ കിടന്നോ, പോയി കിടന്നോ. ബായ്. പോയി ചേച്ചി പണിയെടുത്തിട്ട് വരാം. നമ്മൾ പാത്രമൊക്കെ കഴുകി വെച്ചു. ഇനി കുറച്ച് തുണിയും കൂടി ഇടാനുണ്ട്. ഗാരപ്പൻ്റെ കുക്കർ ഇത് നിറയെ അവനാണ് ഗൈസ്. ഇത് എൻ്റെ തുണി, ഇത് നമ്മൾ മൊത്തം കഴുകാനിടാൻ പോവാണ്. തൊടുപുഴയിൽ കുളി നനയൊന്നും ഇല്ലേ എന്ന് ചോദിക്കുന്നതിനോട് കുളി നനയൊക്കെ ഉണ്ട്, പക്ഷേ അവിടെ ഇപ്പോൾ ഉണങ്ങാൻ സ്ഥലമില്ല. ഓൾമോസ്റ്റ് എല്ലാവരുടെ വീട്ടിൽ എത്ര പേരുണ്ടല്ലോ, അപ്പോൾ അവരുടെയൊക്കെ കഴുകിയിടണം. പിന്നെ അവിടെ ഈ റബ്ബറും കൂടി ഉള്ളതുകൊണ്ട് ഭയങ്കര മഴ നിന്നാലും തണുപ്പുണ്ട്, ഈർപ്പം നിൽക്കും. അപ്പം ഞാൻ ഓർത്തു കുറച്ച് പോന്നപ്പോൾ എന്തായാലും ആ തുണിയും കൂടെ കൊണ്ടുവന്ന് കഴുകാനിടാൻ, ഇവിടെ ടെറസിൻ്റെ മുക്കത്തിട്ടാൽ മതി. അപ്പം ഞാനൊന്ന് അതും കൂടി ഇടട്ടെ.
അപ്പം നമ്മൾ ഒരു തവണ വാഷിംഗ് മെഷീൻ ഇട്ട് തുണി വെച്ച് ഇട്ടിട്ടുണ്ട്. ഇനിയുണ്ട് ഒരു തവണയും കൂടി ഇടാനായിട്ട്. അപ്പം സമയം 6:20ആയി. നമ്മളിപ്പോൾ എല്ലാം ഓൾറെഡി എല്ലാം സെറ്റാക്കി വെച്ചേക്കാണ്. ഓൾമോസ്റ്റ് എല്ലാം സെറ്റാക്കി വെച്ചേക്കാണ്. ഇനി ആകെ ഒരു 7 മണിയാകുമ്പം നമ്മളെല്ലാം മറ്റേ അമ്മ ഉണ്ടാക്കി വെച്ചതൊക്കെ, ഉണ്ടാക്കി വെച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഡ്ഡലി, കടലക്കറി, പരിപ്പ് വട, പൂവട, ഇത്രയാണ് ഉണ്ടാക്കി വെച്ചേക്കണത്. അത് നമുക്ക് വെക്കണം വിളക്കിൽ. എന്നിട്ട് നമ്മൾ പണ്ട് മറ്റേ ഏറ്റുമാനൂർ വീട്ടിൽ വെച്ച് ചെയ്തുകൊണ്ടിരുന്നത് അപ്പയുടെ അച്ഛൻ കിടന്നുകൊണ്ടിരുന്ന മുറിയിൽ വെച്ചിട്ട് വിളക്കൊക്കെ വെച്ചിട്ട് കഴിക്കാൻ വെക്കുക. അവർക്ക് കഴിക്കാൻ വെക്കണ പോലെയാണ് നമ്മൾ ഇലയിൽ വെക്കുക. എന്നിട്ട് നമ്മൾ വാതിലടച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് നാമമൊക്കെ ചൊല്ലി എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ വന്ന് തുറക്കുന്നതിന് മുന്നേ ഇങ്ങനെ കൊട്ടണം 3 തവണ നമ്മൾ എന്താ തുറക്കാൻ പോവാന്ന്. അപ്പം നമ്മളത് കഴിഞ്ഞ് അവർ നമ്മൾ കഴിച്ചു, അവിടെ ഒന്നും ഉണ്ടാവില്ല എന്നല്ല, അതൊരു വിശ്വാസമാണ് അവർ കഴിച്ചു എന്നുള്ളത്. അപ്പം അവിടെ സാധനമൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർക്ക് കൊടുത്ത എന്നുള്ളൊരു വിശ്വാസം കഴിഞ്ഞ് നമ്മളത് എടുക്കുക. പിന്നീട് വേണം നമ്മൾ കഴിക്കാൻ തുടങ്ങുക. അപ്പം അതിൻ്റെ കൂടെ നമുക്ക് അരി വറുത്തില്ല, അത് ചെയ്യണം. ഈ അരി വറുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരി വറുത്ത് ഇച്ചിരി തുളസി ഇലയൊക്കെ വെച്ചിട്ട് നമ്മളിങ്ങനെ വീടിൻ്റെ 4 മുക്കിലും കൊണ്ട് ഇങ്ങനെ മൂലയ്ക്ക് എറിയും. അറിയുന്ന കാരണവർക്കും അറിയാൻ മേലാത്ത കാരണവർക്കും ഭക്ഷണം ഈ അരിയില്ലയോ അങ്ങനെ. അപ്പം അതൊക്കെയാണ്. അപ്പം ഇവിടെ നമുക്ക് വിളക്ക് വെക്കാം, വിളക്കിൻ്റെ ചോട്ടിൽ വെക്കാം. കൊട്ടാനൊന്നും പറ്റില്ലെന്നേ ഉള്ളൂ, വെക്കാം. ഞാനായിരിക്കും ഇത്തവണ വെക്കാൻ പോണേ, അമ്മ ഉണ്ടാവും. അപ്പം ഇനിയിപ്പം വേറെ പരിപാടി, അരി വറക്കുന്നതും കൂടെ കാണിച്ചു തരാം. അപ്പം നമ്മളിതാ വിളക്ക് കത്തിക്കാൻ പോവാം. എണ്ണയൊക്കെ ഒഴിച്ചു. ഒരു വിളക്ക് കത്തിച്ചാൽ മതി തോന്നുന്നു. ഇപ്പം ദാഹം വയ്ക്കുന്നില്ല. ഇപ്പം നമ്മൾ എണ്ണ സാധാരണ കത്തിക്കണ പോലെ വിളക്ക് കത്തിക്കാൻ പോവാം. അപ്പം ഞാൻ കത്തിച്ചിട്ട് വരാം. ഇത് ആ വിളക്ക് കത്തിച്ചു. സർവമംഗളമംഗല്യേശ്വരി ഗൗരി നാരായണി നമസ്തുതേ. ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. അരി വറക്കാൻ പോവാണ്. എന്തരിയാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഏതോ അരി എടുത്ത് ഇട്ടു. ഇനി ഇതൊരു ബ്രൗൺ കളറാവുന്ന വരെ നമുക്കിങ്ങനെ ഇളകിക്കൊണ്ടിരിക്കണം. വെള്ള അരി ഇപ്പം എന്തേ കളറാവാൻ തുടങ്ങി. കുറച്ചൊക്കെ കരിഞ്ഞതാണോ? ഓ, കരിഞ്ഞതാന്ന് തോന്നുന്നു കേട്ടോ. മതിയായിരിക്കും. അടുക്കി പിടിക്കുന്നുണ്ട്. തീ ഓഫ് ചെയ്തേക്കാം. ഇനി കാർന്നോന്മാര് കരിഞ്ഞത് തിന്നണ്ട, ഇത്രയൊക്കെ മതി.
ഓക്കെ, അത്ര മതിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചിലപ്പോൾ ഈ അരി അല്ലാത്തതുകൊണ്ടായിരിക്കും. മറ്റേ ഒരു വറ്റലോ എന്തോ ഒരു അരി ഉണ്ടായിരുന്നല്ലോ, അരിയാണോ? എന്തായാലും ഈ അരി നമ്മൾ വറുത്ത് ഇപ്പം ദേ ഒരുമാതിരി കരിച്ചു വെച്ചിട്ടുണ്ട്. ഇതായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അങ്ങനെ ഇരിക്കട്ടെ. ഓൾമോസ്റ്റ് നമ്മൾ പണിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാഹം വെക്കണം, അത് കുറച്ച് കഴിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു. അയ്യോ, എനിക്കാണെങ്കിൽ തല ഇടിച്ചിട്ടാണെന്നോ അറിഞ്ഞൂടാ, എന്തിനോ ഒരു ഛർദ്ദിക്കാൻ വരലുണ്ട്. അപ്പം ഇടിച്ചപ്പം ഇല്ലായിരുന്നു. ഇപ്പോഴൊരു ബുദ്ധിമുട്ട് കിടക്കുമ്പോൾ, അറിയില്ല. രാത്രിയാകുമ്പോൾ കുറഞ്ഞില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോവാം. അപ്പോൾ നമുക്ക് വെക്കാം. ഓക്കെ, ഫസ്റ്റ് തന്നെ നമുക്ക് എല്ലാം വെക്കാം. കിഴക്കോട്ടല്ലേ ഇത്? കിഴക്കല്ലേ? ആ, കിഴക്കോട്ട് വെക്കാം. ഇതിനകത്ത്. ഓക്കെ, ശരി. ഇനി നമുക്ക് വിളക്ക് താഴത്ത് വെക്കാം. വിളക്ക് താഴത്ത് വെച്ചു. ഇനി നമ്മുടെ അമ്മ അട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് പിന്നെ ഇതെന്താ നോക്കട്ടെ, പരിപ്പുവടയുണ്ട്. അപ്പം നമുക്ക് ഇഡ്ഡലിയൊക്കെ ഉള്ളിലാണ് എടുത്തോണ്ട് വരാം. ഇഡ്ഡലി, ഓക്കെ, ഇഡ്ഡലി മുറിച്ചെടുക്കാം. എന്താണ്? ഓക്കെ, ഒരു ഇഡ്ഡലിയായി, രണ്ട് ഇഡ്ഡലി മതി. നമ്മൾ ദാഹം വെച്ചിട്ടുണ്ട്. ഇഡ്ഡലിയും കടലക്കറിയും പരിപ്പുവടയും അടയും വെച്ചു. പിന്നെ രാമായണം വെച്ചു, വിളക്കും കത്തിച്ചു. അപ്പം ഇതാണ് ദാഹം വയ്ക്കാം. ഇനി കാരണവന്മാർ കഴിക്കണ സമയം കൊണ്ട് നമുക്ക് അരി ബാക്കിയുള്ളവർക്ക് കൊടുക്കാം. ഓക്കെ, നമുക്ക് കുറച്ച് തുളസി ഇലയും കൂടി പറിക്കാം. ഇടാം, ഇട്ടിട്ട് വരാം. കുറച്ച് കയ്യിലെടുക്കാം അല്ലേ, അതാണ് എളുപ്പം. എന്നിങ്ങനെ എടുക്കുക, എന്നിട്ട് ഓരോ മൂലയിൽ ചെന്നിട്ട് എന്നിട്ട് അറിയുന്ന കാരണവർക്കും അറിയാൻ മേലാത്ത കാരണവർക്കും, അടുത്തത് അറിയുന്ന കാരണവർക്കും അറിയാൻ മേലാത്ത കാരണവർക്കും, അടുത്ത ബാക്കിൽ ഇങ്ങനെ നമ്മൾ നാല് സൈഡിലും ഇടുക. എനിക്ക് ഇരുട്ടത്ത് പോകാൻ വലിയ പേടിയായതുകൊണ്ട് നമുക്ക് ഈ മുക്കിലിരുന്ന് കൊടുത്താൽ മതി. അറിയുന്ന കാരണവർക്കും അറിയാൻ മേലാത്ത കാരണവർക്കും, അറിയുന്ന കാരണവർക്കും അറിയാൻ മേലാത്ത കാരണവർക്കും.
അറിയുന്ന കാരണവർക്കും അറിയാൻ മേലാത്ത കാരണവർക്കും. ഓക്കെ, അറിയുന്ന കാരണവർക്കും അറിയാൻ മേലാത്ത കാരണവർക്കും, അറിയുന്ന കാരണവർക്കും അറിയാൻ മേലാത്ത കാരണവർക്കും. നമ്മൾ അറിയുന്ന കാരണവർക്കും അറിയാൻ മേലാത്ത കാരണവർക്കും കൊടുത്തു. ഇനി നമ്മൾ വെച്ചേക്കുന്ന സാധനം എടുക്കണം, അതുവരെ വെയിറ്റ് ചെയ്യണം ഗൈസ്.
ബാക്കി ഞാൻ കഴിക്കില്ല.
അപ്പൊ നമ്മള് ദാഹമൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ കടന്നൊന്ന് ഉറങ്ങിയായിരുന്നു. ഇതേ ബാക്കിൽ നമ്മ ചിരിക്കുന്നു. അമ്മ ചേച്ചി ഡ്രൈവ് ചെയ്യാണ്.
ഇതിലേ കയറി പോവാല്ലേ? ഏ
വേണ്ട, നമുക്ക്
ഇതില് വേണ്ട, മറ്റേ വഴി പോയാൽ
അതെന്താ
മെയിൻ വഴി പോയാ മതി.
മതി.
മറ്റേ അമ്മൂമ്മ തൂങ്ങി മരിച്ച പിന്നെ അമ്മയ്ക്ക് പേടിയാണോ?
ആ, മെയിൻ വഴി പോയാ മതി.
91 വയസ്സുള്ള ഒരു അമ്മച്ചി ഇവിടെ തൂങ്ങി മരിച്ചു. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ വഴി പോകാൻ പേടിയാ. അപ്പൊ ഞാൻ എന്റെ വ്ളോഗിന് ഇടയിൽ കയറി നിങ്ങൾ പറയില്ലേ അമ്മച്ചിയുടെ കാര്യം. അപ്പൊ ഗൈസ്, നമ്മള് വ്ളോഗ് എടുത്തിട്ട് ഇടയ്ക്ക് കിടന്ന് ഉറങ്ങി. കാരണം തല ഇടിച്ചതിന്റെ ഹാങ് ഓവറിൽ അവിടെ ഒന്ന് ബോധം കെട്ട് കിടന്ന് ഉറങ്ങിയായിരുന്നു.
ബൈപ്പാസ് റോഡ് വഴി പോയാ മതി.
എന്നിട്ട് ഇപ്പൊ എണീറ്റു. ഇപ്പൊ രാധാമ്മയ്ക്ക് വേണ്ടി നമ്മള് മറ്റേ ഉണ്ടാക്കി വെച്ച ഇഡലി കടലക്കറിയൊക്കെ കൊണ്ടുപോയി കൊടുക്കാൻ പോവാണ്. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ കഴിക്കുന്നു. അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ എന്ത് ദിവസമായിരുന്നു, കർക്കിടവാവ്.
കർക്കിടക.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ do like, share, subscribe.
ഞാൻ അമ്മണി ഞങ്ങൾ അവനിൽ പോയി ചായ കുടിച്ചു.
അമ്മ എന്നെ പൊക്കാണ്. അയ്യേ പറഞ്ഞോ, ഞങ്ങളെല്ലാം ഹോംലെസ് ആയിട്ടാണ് നടക്കുന്നത്, വീടുകളിൽ പോവാൻ വേണ്ടി.
അതെ, നിന്ന് നിപ്പില്ല.
നിന്ന് നിപ്പിലാണ് പോകുന്നത്. അമ്മയ്ക്ക് എന്താണ് ഒരു രണ്ട് വാക്ക് പറയാനുള്ളത്? നോക്കിക്കേ.
എനിക്കൊന്നും പറയാനില്ല. വീണതിന്റെ ടെൻഷൻ എനിക്ക്.
അതിന് അമ്മയ്ക്കൊന്നും
എടി, നമുക്ക് ബൈപ്പാസ് വഴി പോയാ പോരെ?
ഈ വഴി പോവാ അമ്മ, അതിനിപ്പോ എന്താ?
അമ്മ
അമ്പല പേര്.
ഈ ആ വഴി അമ്മച്ചി മരിച്ചു, ഈ വഴി മറ്റേ ഒരു അഡ്വക്കേറ്റ് അവിടെ ഇൻഡിക്കേറ്റർ ഇട്ടേക്കുന്നത്.
അതിന് ഈ വഴി പോകുന്നതിനിപ്പ എന്നാ? ആ
ഈ വഴി പോവാൻ അമ്മയ്ക്ക് പേടി എന്താണെന്നറിയാം?
വഴിയൊന്നും
മറ്റേ ആ ചേച്ചി മക്കളും മരിച്ചില്ല, അതാ.
മറ്റേ മറ്റേ ആക്സിഡന്റ് ഉണ്ടായത് വഴിയല്ലേ?
ഇതിപ്പോ എല്ലാ വഴിയിലും ഓരോ ആക്സിഡന്റ് കാണുമല്ലോ.
പക്ഷെ ഇവര് ഇത് കർക്കിടകവാവായതുകൊണ്ട് ഇതെല്ലാരും കൂടെ പോരുന്നാണ് പറയണേ.
അല്ല, നമുക്ക് ബൈപ്പാസ് വഴി പോയാൽ മതി.
ശരിയാ,
അത് കറങ്ങി പോണ്ടേ അമ്മേ?
അത് സാരമില്ല.
അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ ഗൈസ്. ഇന്ന് മരിച്ച ആത്മാക്കളെല്ലാം ഇറങ്ങി നടക്കുന്ന ദിവസമാണ്. അപ്പൊ ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഇന്ന് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പൊ എല്ലാവരും അറിയട്ടെ, പേടിക്കട്ടെ. വരുവാടാ, വരും. നീയൊക്കെ പണ്ട് അമ്മച്ചിമാരെ അപ്പൂപ്പന്മാരെയൊക്കെ പറഞ്ഞവരില്ലേ, അവരൊക്കെ വരും കാലെ പിടിക്കാൻ. അപ്പം ശരി ഗൈസ്, അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ do like, share, subscribe to my YouTube channel. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Till then bye.